നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Olympics ഇലെ ഇന്നലെ Argentina യും മൊറോക്കോയും തമ്മിൽ നടന്ന മത്സരത്തിൽ വലിയ വിവാദങ്ങളുണ്ടായി. 2-1-നൊടുവിൽ മൊറോക്കോ വിജയിച്ചു. പക്ഷെ കളിയുടെ അവസാന ഘട്ടത്തിൽ Argentina അടിച്ച ഗോള്, അതിനെ തൊട്ടു പിന്നാലെ മൊറോക്കൻ ആരാധകരെ കളിക്കളത്തിലേക്ക് കടന്നു കയറുന്നു, കുപ്പിയെറിയുന്നു, ആകെ പ്രശ്നങ്ങൾ. അർജന്റീൻ താരങ്ങളും മൊറോക്കൻ താരങ്ങളും ലോക്കറിലേക്ക് മടങ്ങുന്നു. പിന്നെ ഒരു മണിക്കൂറിലധികം സമയം, 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കളി പുനരാരംഭിച്ച് 3 മിനിറ്റ് കളിച്ചത്. Argentina യുടെ ഗോള് വാർ നോക്കി ഓഫ് സൈഡ് ആണെന്ന് കണ്ടെത്തി അത് ഡിസലൗ ചെയ്യുകയും ചെയ്തു. അങ്ങനെ ആകെ പ്രതിഷേധങ്ങളും പ്രതിസന്ധികളും ഒക്കെ കണ്ട മത്സരം. അതിനോടിപ്പോ Argentina താരങ്ങൾ പ്രതികരിച്ചിരിക്കുകയാണ്. അതായത് ലിയോ Messi ഒന്നും ഇപ്പോൾ Olympics കളിക്കുന്നില്ലെങ്കിലും ഈ കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി വീക്ഷിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നു തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ, ഇൻസോലിറ്റോ, അൺബിലീവബിൾ എന്നാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. ഒരു Olympics പോലുള്ള ടൂർണമെന്റിൽ ഇങ്ങനെ സംഭവ വികാസം ഉണ്ടാവുക, 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ 3 മിനിറ്റ് കളിച്ച് കളി നിർത്തുന്ന അവസ്ഥ, വലിയ രൂപത്തിലുള്ള സെക്യൂരിറ്റി പ്രശ്നങ്ങൾ, ഇതൊക്കെ തീർച്ചയായിട്ടും ലിയോ Messi പറഞ്ഞ പോലെ അൺബിലീവബിൾ തന്നെയാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരും പ്രതികരിക്കുന്നുണ്ട്. മറ്റ് താരങ്ങളുടെ പ്രതികരണം, റോഡ്രിഗോ ഡീപോള് പ്രതികരിച്ചിരിക്കുന്നത് താരങ്ങളോട്, ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്, more than ever with you, മുമ്പെന്നതിനേക്കാളും കൂടുതൽ നിങ്ങളോടൊപ്പം ഒരുമിച്ച് നിൽക്കുന്നു, നമുക്ക് എല്ലാവരെയും പരാജയപ്പെടുത്താൻ കഴിയും എന്നാണ് അദ്ദേഹം പ്രതീക്ഷയോടുകൂടി പ്രതികരിക്കുന്നത്. ടാഗ്ലിയാഫിക്കോ ഇതിനെ സർക്കസ് എന്ന് തന്നെയാണ് വീണ്ടും വിശേഷിപ്പിക്കുന്നത്. അത് തന്നെയാണ് മഷറാനോ ഇന്നലെ പറഞ്ഞതും, എൻ്റെ ജീവിതത്തിൽ ഇതുപോലെയുള്ളൊരു സർക്കസ് ഞാൻ കണ്ടിട്ടില്ല എന്ന്. ടാഗ്ലിയാഫിക്കോയുടെ വാക്കുകളിലേക്ക് പോകാം. ഈ സർക്കസ് നമുക്ക് അവിടെ വെക്കാം. നമുക്ക് എന്തുകൊണ്ടാണ് ആ കളി ഈ രൂപത്തിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ടത്, എന്തുകൊണ്ട് ഇങ്ങനെ ഇഡിയറ്റ്സിനെ പോലെ ആക്ട് ചെയ്യേണ്ടി വന്നത്, അതിനെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്. ഇത് നേരെ തിരിച്ചാണ് സംഭവിച്ചിരുന്നെങ്കിൽ എന്തെല്ലാം പുകിലുകൾ ഉണ്ടാകുമായിരുന്നു, എന്തൊക്കെ അവർ പറയുമായിരുന്നു എന്നാണ് ടാഗ്ലിയാഫിക്കോ പ്രതികരിച്ചിരിക്കുന്നത്. ചുരുക്കത്തില് അർജന്റീൻ താരങ്ങളൊക്കെ ഇതിൽ തീർത്തും അൺഹാപ്പിയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.